ഡോക്ടർ എപിജെ അബ്ദുൽ കലാമിന്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്ന ഭാഗം 3-ൽ 2 ആണ്. അക്കാലത്ത് പോലും ജനബാഹുല്യമേറിയ ഒരു നഗരമായിരുന്നു കാൺപൂർ. ഒരു വ്യവസായ നഗരത്തിലെ ജീവിതത്തെക്കുറിച്ചുള്ള എന്റെ ആദ്യ അനുഭവമായിരുന്നു അത്. ശൈത്യം, ആൾക്കൂട്ടം, ശബ്ദഘോഷങ്ങൾ, പുക ഇവയെല്ലാം രാമേശ്വരത്ത് വെച്ച് ഞാൻ പരിചയിച്ച അന്തരീക്ഷത്തിൽ നിന്നും കടകവിരുദ്ധമായിരുന്നു. പ്രഭാത ഭക്ഷണം മുതൽ അത്താഴം വരെ ഭക്ഷണമേശയിൽ സർവ്വവ്യാപിയായിരുന്ന ഉരുളക്കിഴങ്ങിന്റെ സാന്നിധ്യം എന്നെ വിശേഷിച്ചും കഷ്ടപ്പെടുത്തി. നഗരത്തെ ആകമാനം ഒരുതരം ഏകാന്തത ആവരണം ചെയ്തിരിക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. സ്വന്തം മണ്ണിന്റെ ഗന്ധവും കുടുംബമേകുന്ന സുരക്ഷിതത്വബോധവും വെടിഞ്ഞ് തങ്ങളുടെ ഗ്രാമാന്തരങ്ങളിൽ നിന്നും വ്യവസായശാലകളിൽ ജോലി തേടി വന്നെത്തിയവരായിരുന്നു തെരുവുകളിലെല്ലാം. ഡൽഹിയിൽ വീണ്ടും തിരിച്ചെത്തിയപ്പോൾ DTD&P വ്യോമം ഒരു ഡോർട്ട് ടാർജറ്റിന്റെ ഡിസൈൻ ഏറ്റെടുത്തിരിക്കുകയാണെന്നും ഡിസൈൻ ടീമിൽ എന്നെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും അറിവ് കിട്ടി. ടീമിലെ മറ്റംഗങ്ങളുമായി ചേർന്ന് ആ ജോലി ഞാൻ പൂർത്തിയാക്കി. അടുത്തതായി ഞാൻ ഒരു ഹ്യൂമൻ സെൻട്രിഫ്യൂഗിന്റെ പ്രാഥമിക രൂപകൽപ്പനാ പഠനം നടത്തി. പിന്നീട് ഞാൻ വിമാനത്തിൽ വന്നിറങ്ങാനും പറന്നു പൊങ്ങാനുമുള്ള ഒരു ലംബപ്രതലത്തിന്റെ ഡിസൈനിങ്ങും വികസനവും നിർവഹിച്ചു. ഹോട്ട് കോക്ക്പിറ്റിന്റെ നിർമ്മാണവും വികസനവും സംബന്ധിച്ച ജോലികളുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അങ്ങനെ 3 വർഷം കടന്നുപോയി. അപ്പോഴാണ് ബാംഗ്ലൂരിൽ എയറോനോട്ടിക്കൽ ഡെവലപ്മെൻറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ADE എന്ന സ്ഥാപനം ഉടലെടുത്തതും എന്നെ ഈ പുതിയ സ്ഥാപനത്തിലേക്ക് നിയോഗിച്ചതും. ഒരു നഗരമെന്ന നിലയിൽ ബാംഗ്ലൂർ കാൺപൂരിന് നേരെ വിപരീതമായിരുന്നു. വാസ്തവത്തിൽ നമ്മുടെ രാജ്യത്തിന് തന്റെ ജനങ്ങളിൽ വൈരുദ്ധ്യങ്ങളുളവാക്കുന്ന ബീഭത്സമായ സ്വഭാവം ഉണ്ടെന്നെനിക്ക് തോന്നിപ്പോകുന്നു. നൂറ്റാണ്ടുകളായി നടന്ന കുടിയേറ്റങ്ങളിലൂടെ ഭാരതീയർ ഒരേ സമയം ഞെരുക്കപ്പെടുകയും സമ്പന്നമാക്കപ്പെടുകയും ചെയ്തതാണ് ഇതിന് കാരണമെന്ന് ഞാൻ കരുതുന്നു. വ്യത്യസ്ത ഭരണാധികാരികളോടുള്ള വിധേയത്വം ഒറ്റ അധികാരസ്ഥാനത്തോട് കൂറു പുലർത്താനുള്ള നമ്മുടെ ശേഷിയെ മന്ദീഭവിപ്പിക്കുകയുണ്ടായി. പകരം നാം ഒരേ സമയം തന്നെ കാരുണ്യവാന്മാരും ക്രൂരന്മാരുമാകാനും മൃദുല മനസ്കരും ദയാശൂന്യരുമാകാനും സാമർഥ്യമുള്ളവരും ചാപല്യമുള്ളവരുമാകുവാനും ഉള്ള അസാധാരണമായ ഒരു കഴിവ് വളർത്തിയെടുത്തു. അശിക്ഷിത നേത്രങ്ങൾക്ക് നമ്മൾ ഒരു പക്ഷേ വർണ്ണശബളയും മനോഹാരിതയുമുള്ളവരായി തോന്നിച്ചേക്കാം. എന്നാൽ വിമർശന ദൃഷ്ടിയോടെ നോക്കുന്നവർക്ക് നാം നമ്മുടെ വിവിധ യജമാനന്മാരുടെ വികൃത അനുകരണങ്ങളാണ്. കാൺപൂരിൽ വെച്ച് ഞാൻ വാജിദ് അലിഷായുടെ പാൻ തീനി പ്രതിരൂപങ്ങളെ കാണുകയുണ്ടായി. ബാംഗ്ലൂരിൽ ഇവരുടെ സ്ഥാനത്തുള്ളത് ശ്വാന സവാരി നടത്തുന്ന സാഹിബുമാരാണ്.
ഇവിടെയും ഞാൻ രാമേശ്വരത്തിന്റെ ആഴവും ശാന്തതയും ഉണ്ടായിക്കാണാൻ ആഗ്രഹിച്ചു. മണ്ണിനെ കാമിക്കുന്ന ഭാരതീയന്റെ ഹൃദയവും തലച്ചോറും തമ്മിലുള്ള ബന്ധം നമ്മുടെ നഗരങ്ങളുടെ വിഭജിത സംവേദനക്ഷമതയിൽ ദ്രവിച്ചു പോയിട്ടുണ്ട്. ഞാനെന്റെ സായാഹ്നങ്ങൾ ബാംഗ്ലൂരിലെ ഉദ്യാനങ്ങളിലും വ്യാപാരശാലകളിലും പര്യവേക്ഷണം നടത്തി ചെലവഴിച്ചു. ADE ആരംഭിച്ചതിന്റെ ആദ്യവർഷം അവിടത്തെ ജോലിഭാരം തീരെ ലഘുവായിരുന്നു. ആദ്യമൊക്കെ സ്വന്തം ചെലവിൽ സ്വയം കണ്ടെത്തേണ്ട സ്ഥിതിയുണ്ടായിരുന്നു. കാര്യങ്ങൾക്ക് ക്രമേണ ചലനവേഗം കിട്ടുന്നതുവരെ വ്യോമയാനങ്ങളെയും മറ്റും ഭൂതലത്തിൽ വെച്ച് കൈകാര്യം ചെയ്യാനുള്ള ഉപകരണങ്ങളെക്കുറിച്ചുള്ള എന്റെ പ്രാഥമിക പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഭൂതല യന്ത്ര സംവിധാനം GEM എന്ന നിലയ്ക്ക് ഒരു ഹോവർ ക്രാഫ്റ്റിന്റെ മാതൃക തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്തു വികസിപ്പിച്ചെടുക്കാനുള്ള ഒരു പ്രോജക്റ്റ് ടീം താമസിയാതെ രൂപവത്കൃതമായി. 4 സയന്റിഫിക് അസിസ്റ്റന്റുമാരടങ്ങിയ ഒരു ചെറിയ വർക്കിംഗ് ഗ്രൂപ്പായിരുന്നു ആ ടീം. ആ ടീമിനെ നയിക്കുവാൻ ADEയുടെ ഡയറക്ടറായിരുന്ന ഡോക്ടർ OP Mendiratta എന്നോടാവശ്യപ്പെട്ടു. പണി പൂർത്തിയാക്കുന്നതിന് 3 വർഷത്തെ കാലാവധിയും നൽകി. ഏതു നിലയിൽ നോക്കിയാലും ഈ പ്രോജക്റ്റ് ഞങ്ങളുടെ കൂട്ടായ ശേഷിയേക്കാളും വലുതായിരുന്നു. ഞങ്ങളിലാരും തന്നെ ഒരു യന്ത്രം സ്വന്തമായി നിർമ്മിച്ച് പരിചയമുള്ളവരായിരുന്നില്ല. പറക്കും യന്ത്രങ്ങളുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. ഒരു തുടക്കമിടാൻ സഹായിക്കുന്ന തരത്തിലുള്ള യാതൊരു രൂപകൽപ്പനകളോ പൊതുവായ ഉപകരണങ്ങളോ ഉണ്ടായിരുന്നില്ല. ആകെക്കൂടി ഞങ്ങൾക്കറിയാമായിരുന്നത് ഒന്നു മാത്രം: വായുവിനേക്കാൾ ഭാരമേറിയ ഒരു പറക്കും യന്ത്രം വിജയകരമായി നിർമ്മിച്ചെടുക്കണം. ഹോവർക്രാഫ്റ്റിനെക്കുറിച്ച് കിട്ടാവുന്നതെല്ലാം വായിച്ചു പഠിക്കാൻ ഞങ്ങൾ ശ്രമിച്ചു. പക്ഷേ അവ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ മേഖലയിൽ അറിവുള്ളവരുടെ ഉപദേശം തേടാൻ ഞങ്ങൾ ശ്രമിച്ചുനോക്കി. എന്നാൽ അങ്ങനെ ആരെയും കണ്ടെത്താനായില്ല. ഒടുവിൽ ലഭ്യമായിട്ടുള്ള പരിമിതമായ വിജ്ഞാനവും വിഭവങ്ങളും ഉപയോഗിച്ച് മുന്നോട്ടു പോകുന്നതിന് തന്നെ ഞാൻ ഒരു ദിവസം തീരുമാനമെടുത്തു. ചിറകുകളില്ലാത്ത ലാഘവമേറിയ ഈ അതിവേഗ യന്ത്രം നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ എന്റെ മനസ്സിന്റെ ജാലകവാതിലുകളെ മലർക്കെ തുറന്നിട്ടു. ഒരു ഹോവർക്രാഫ്റ്റും എയർക്രാഫ്റ്റും തമ്മിൽ ഒരു രൂപാത്മക ബന്ധമെങ്കിലും എനിക്ക് ഉടനടി കണ്ടെത്താനായി. എന്തൊക്കെയായാലും സൈക്കിളുമായി 7 വർഷം പണിതതിനു ശേഷമാണല്ലോ റൈറ്റ് സഹോദരന്മാർ പോലും ആദ്യത്തെ വിമാനം ഉണ്ടാക്കിയത്. ഈ GEM പ്രോജക്റ്റിൽ മിടുക്കും വളർച്ചയും നേടിയെടുക്കാനുള്ള വൻ അവസരങ്ങൾ ഞാൻ ദർശിച്ചു. അങ്ങനെ ഏതാനും മാസങ്ങൾ ഡ്രോയിങ് ബോർഡിൽ കഴിച്ചുകൂട്ടിയ ശേഷം ഞങ്ങൾ നേരെ ഘനയന്ത്ര ഭാഗങ്ങളുടെ വികസന പ്രക്രിയയിലേക്ക് കടന്നു. എന്റേതുപോലെയുള്ള പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന വ്യക്തികൾ, അതായത് ഒരു ഗ്രാമത്തിലോ ചെറുപട്ടണത്തിലോ ഉള്ള ഇടത്തരക്കാരും പരിമിത വിദ്യാഭ്യാസം മാത്രമുള്ളവരുമായ മാതാപിതാക്കളുടെ മക്കൾ എന്നും കേവലം നിലനിൽപ്പിന്റെ മാത്രം പ്രശ്നങ്ങളുമായി മല്ലിട്ട് വല്ല മൂലയിലും ഒതുങ്ങിക്കൂടാറാണ് പതിവ്. കുറേക്കൂടി മികച്ച സാഹചര്യങ്ങളിലേക്ക് നയിക്കുന്ന മഹത്തായ വഴിത്തിരിവുകളൊന്നും ജീവിതത്തിൽ ഉണ്ടായില്ലെങ്കിൽ ഇത് തന്നെയാകും സ്ഥിതി. എനിക്ക് വേണ്ട അവസരങ്ങൾ ഞാൻ തന്നെ സൃഷ്ടിച്ചെടുക്കണമെന്ന് എനിക്കറിയാമായിരുന്നു.
ഓരോ ഭാഗങ്ങളായി, ഉപസംവിധാനങ്ങളായി, ഘട്ടങ്ങളായി കാര്യങ്ങൾ ചലിക്കാൻ തുടങ്ങി. ഈ പ്രോജക്റ്റിൽ പണിയെടുക്കവേ ഞാൻ ഒരു കാര്യം പഠിച്ചു. ഒരിക്കൽ നിങ്ങളുടെ മനസ്സ് പുതിയൊരു തലത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് പൂർവ്വസ്ഥാനത്തേക്ക് തിരിച്ചുപോവുകയില്ല. അക്കാലത്ത് വി. കെ. കൃഷ്ണമേനോനായിരുന്നു പ്രതിരോധ വകുപ്പ് മന്ത്രി. ഞങ്ങളുടെ ചെറിയ പദ്ധതിയിൽ അദ്ദേഹത്തിനും വളരെ വലിയ താൽപ്പര്യമുണ്ടായി. ഇന്ത്യൻ പ്രതിരോധ ഉപകരണങ്ങളുടെ തദ്ദേശീയമായ വികസനത്തിന്റെ നാന്ദിയായി അദ്ദേഹം അതിനെ വിഭാവനം ചെയ്തു. ബാംഗ്ലൂരിൽ വരുമ്പോഴൊക്കെ ഞങ്ങളുടെ പ്രോജക്റ്റിന്റെ പുരോഗതി വിലയിരുത്താൻ അദ്ദേഹം സമയം കണ്ടെത്തി. ഞങ്ങളുടെ കഴിവിൽ അദ്ദേഹം കാട്ടിയ ആത്മവിശ്വാസം ഞങ്ങളുടെ ആവേശത്തെ ജ്വലിപ്പിച്ചു. പ്രാർത്ഥനയ്ക്ക് വേണ്ടി പള്ളിക്കകത്തേക്ക് കയറുമ്പോൾ എന്റെ പിതാവ് എന്റെ ചെരുപ്പുകൾ പുറത്തിടാറുള്ളതുപോലെ യന്ത്രസംയോജനശാലയിലേക്ക് ഞാൻ പ്രവേശിച്ചിരുന്നത് എന്റെ മറ്റു പ്രശ്നങ്ങളെല്ലാം പുറത്തു നിർത്തിക്കൊണ്ടായിരുന്നു. എന്നാൽ GEMനെക്കുറിച്ചുള്ള കൃഷ്ണമേനോന്റെ അഭിപ്രായം എല്ലാവർക്കും സ്വീകാര്യമായിരുന്നില്ല. ലഭ്യമായ ഘടകങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചുള്ള ഞങ്ങളുടെ പരീക്ഷണം മുതിർന്ന സഹപ്രവർത്തകർക്ക് ഒട്ടും ആഹ്ലാദകരമായിട്ടല്ല തോന്നിയത്. അസാധ്യമായ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നടക്കുന്ന ഭ്രാന്തൻ കണ്ടുപിടുത്തക്കാർ എന്നുപോലും പലരും ഞങ്ങളെ വിളിച്ചു. ലൊട്ടുലുടുക്കുപണിക്കാരുടെ നേതാവെന്ന നിലയിൽ ഞാൻ മുഖ്യശൗര്യമായി. ആകാശത്ത് പറക്കൽ എന്റെ അധികാരമാണെന്ന് കരുതി നടക്കുന്ന മറ്റൊരു അലവലാതിയായി ഞാൻ പരിഗണിക്കപ്പെട്ടു. ഞങ്ങൾക്കെതിരെയുള്ള അഭിപ്രായങ്ങളുടെ ഭാരം നിതാന്ത ശുഭാപ്തിവിശ്വാസിയായ എന്റെ മനസ്സിനെ താങ്ങിനിർത്തി. റൈറ്റ് സഹോദരന്മാരെക്കുറിച്ച് ജോൺ ട്രോബ്രിഡ്ജ് രചിച്ച് 1896-ൽ പ്രസിദ്ധീകരിച്ച സുപ്രസിദ്ധ ആക്ഷേപകാവ്യമാണ് ADEPയിലെ ചില സീനിയർ സയന്റിസ്റ്റുകളുടെ അഭിപ്രായപ്രകടനങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചത്. തയ്യൽക്കാരന്റെ വിരലുറയും നൂലും പിന്നെ മെഴുകും ചുറ്റികയും കൊളുത്തുകളും പിരിയാണികളും കൂടാതെ പ്രതിഭാശാലികൾക്ക് യോജിച്ച മറ്റെല്ലാ വസ്തുക്കളും. മാതൃക നോക്കാൻ രണ്ട് വവ്വാലുകൾ. ഹാ വിചിത്രജീവികൾ! ഒരു മരക്കാരി കലവും ഒരു ജോഡി ഉലകളും. പ്രോജക്റ്റ് തുടങ്ങി ഏകദേശം ഒരു വർഷമായപ്പോൾ പ്രതിരോധ വകുപ്പ് മന്ത്രി കൃഷ്ണമേനോൻ തന്റെ പതിവ് സന്ദർശന പരിപാടിയനുസരിച്ച് ഒരു ദിവസം ADEയിലെത്തി. അദ്ദേഹത്തെ ഞാൻ യന്ത്രസംയോജനശാലയിലേക്ക് ആനയിച്ചു. അവിടെ ഒരു മേശമേൽ GEM model പല പല ഉപയോജിപ്പുകളായി കിടപ്പുണ്ട്. യുദ്ധരംഗത്ത് ഉപയോഗിക്കാനുള്ള ഒരു പ്രായോഗിക ഹോവർ ക്രാഫ്റ്റ് വികസിപ്പിച്ചെടുക്കാനുള്ള ഒരു വർഷത്തെ അക്ഷീണ യത്നത്തിന്റെ ആകത്തുകയാണ് മോഡൽ പ്രതിനിധാനം ചെയ്തിരുന്നത്. വരുന്ന ഒരു വർഷത്തിനകം ഒരു മോഡലിന്റെയൊരു പ്രോട്ടോടൈപ്പ് പരിശോധനാ പറക്കലിന് സജ്ജമാകും എന്ന് ഉറപ്പാക്കാൻ ദൃഢനിശ്ചയം ചെയ്തിട്ടെന്നവണ്ണം മന്ത്രി ഒന്നിനു പിറകെ നിരവധി ചോദ്യശരങ്ങൾ എന്റെ നേരെ തൊടുത്തുവിട്ടു. കലാമിന്റെ കയ്യിൽ ഇപ്പോഴുള്ള ചെറുകോപ്പുകൾ വെച്ച് തന്നെ GEMന്റെ പറക്കൽ സാധ്യമാണ്, അദ്ദേഹം ഡോക്ടർ മേദിരത്തോട് പറഞ്ഞു.
മഹേശ്വരന്റെ വാഹനമായ കാളയുടെ പേരാണ് ഈ ഹോവർ ക്രാഫ്റ്റിന് നൽകിയത്, നന്ദി. ലഭ്യമായ അപൂർണ അടിസ്ഥാന സൗകര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ പ്രോട്ടോടൈപ്പിന്റെ രൂപവും കരുത്തും പൂർണിമയുമെല്ലാം ഞങ്ങളുടെ കണക്കുകൂട്ടലുകളെ കവച്ച് വെക്കുന്നതായിരുന്നു. ഇതാ ഒരു പറക്കും യന്ത്രം. ഇത് ഒരു കൂട്ടം കിറുക്കന്മാർ ഉണ്ടാക്കിയതല്ല, പ്രസ്തുത കഴിവുറ്റ സാങ്കേതിക വിദഗ്ധരുടെ സൃഷ്ടിയാണ്. ഇതിനെ വെറുതെ നോക്കി നിൽക്കണ്ട. എന്തെന്നാൽ ഇത് കാഴ്ചവസ്തുവല്ല, പറക്കാനുള്ളതാണ്, ഞാൻ സഹപ്രവർത്തകരോടായി പറഞ്ഞു. കൂടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥവൃന്ദത്തിന്റെ സുരക്ഷിതത്വത്തിന്റെ മുന്നറിയിപ്പുകളെ കണക്കിലെടുക്കാതെ പ്രതിരോധ മന്ത്രി കൃഷ്ണമേനോൻ നന്ദിയിലേറിപ്പറന്നു. പരിചയസമ്പന്നനല്ലാത്ത എന്നെപ്പോലൊരു സാധാരണ വൈമാനികനോടൊപ്പം പറക്കുന്നതിലുള്ള അപകടസാധ്യതയിൽ നിന്നും മന്ത്രിയെ ഒഴിവാക്കാനായി ഒപ്പമുണ്ടായിരുന്ന ഒരു ഗ്രൂപ്പ് ക്യാപ്റ്റൻ സ്വയം അത് പറത്താൻ സന്നദ്ധനായി. ആയിരക്കണക്കിന് മണിക്കൂർ പറന്ന് പ്രാഗൽഭ്യം നേടിയ അദ്ദേഹം എന്നോട് ഹോവർ ക്രാഫ്റ്റിൽ നിന്നും പുറത്തിറങ്ങാൻ ആംഗ്യം കാണിച്ചു. ഞാനുണ്ടാക്കിയ യന്ത്രം പറപ്പിക്കുന്നതിൽ പൂർണ്ണമായ ആത്മവിശ്വാസം ഉണ്ടായിരുന്നതിനാൽ ഞാൻ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഈ ശബ്ദരഹിത ആശയവിനിമയം നിരീക്ഷിക്കുകയായിരുന്ന കൃഷ്ണമേനോൻ ഗ്രൂപ്പ് ക്യാപ്റ്റന്റെ അപമാനകരമായ നിർദ്ദേശത്തെ ചിരികൊണ്ട് തള്ളിക്കളഞ്ഞിട്ട് യന്ത്രം സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് സിഗ്നൽ നൽകി. വളരെ സന്തോഷവാനായിരുന്നു അദ്ദേഹം. ഹോവർ ക്രാഫ്റ്റ് വികസിപ്പിച്ചെടുക്കുന്നതിലുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹൃതമായതായി നിങ്ങൾ തെളിയിച്ചു കാണിച്ചിരിക്കുന്നു. കൂടുതൽ ശക്തിയുള്ള മികവുറ്റൊരു വാഹനം നിർമ്മിച്ചെടുക്കുക. എന്നിട്ട് രണ്ടാമതൊരു സവാരിക്ക് എന്നെ വിളിക്കണം, കൃഷ്ണമേനോൻ എന്നോട് പറഞ്ഞു. സംശയാലുവായിരുന്ന ആ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ഇപ്പോൾ എയർ മാർഷൽ ഗോലെ പിന്നീട് എൻ്റെ ഒരു ഉത്തമ സുഹൃത്തായി മാറി. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. നന്ദി, നമസ്കാരം.